നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം നാലാമത്തെ അധ്യായം, അതിലെ പതിനാലാമത്തെ ശ്ലോകം ഇപ്പോൾ വാചികം ആറാമത്തെ ശ്ലോകമായിട്ട് പറയണം. ഭഗവാൻ വ്യാസന്റെ അവതാരത്തെയാണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്യുന്നത്. ഇന്ന് തിരുവോണം. എല്ലാ ഭക്തന്മാർക്കും നമസ്കാരം. സൂത ഉവാച. ഓം ദ്വാപരേ സമനുപ്രാപ്തേ തൃതീയേ യുഗപര്യയേ ജാതഃ പരാശരാദ് യോഗി വാസവ്യാം കലയാ ഹരേഹേ. ദ്വാപരെ ദ്വാപരയുഗത്തിന്റെ ആ ഒരു സന്ധിഘട്ടത്തിൽ എന്നാണ് പറയണത്. അപ്പോൾ ദ്വാപരയുഗം ഉണ്ടായ സമയത്ത് എന്നും പറയാം. എത്ര കാലം ഇവരുടെ ആയുസ് എന്ന് ചോദിച്ചാൽ മുഴുവൻ കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് ദ്വാപരത്തിന്റെ അവസാനത്തിൽ എന്നേ നമുക്കൊക്കെ പറയാൻ പറ്റുള്ളൂ. കാരണം കൃഷ്ണന്റെ കൂട്ടത്തിൽ വ്യാസനുമുണ്ട്, പാണ്ഡവരുടെ ഒപ്പം വ്യാസനെയും കാണാറുണ്ട്. അപ്പോൾ വ്യാ ദ്വാപരയുഗത്തിന്റെ ആദ്യത്തിൽ തന്നെ ഭഗവാൻ ഉണ്ടായി എന്നാണ്. ഇവർക്ക് ആയുസ് എത്രയാന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ദ്വാപരെ സമനുപ്രാപ്തി എന്ന് പറയുമ്പോൾ ദ്വാപരയുഗം വന്ന സമയത്ത് എന്നാ പറയാ. തൃതീയേ യുഗപര്യയേ, മൂന്നാമത്തെ യുഗം. അപ്പം അതിന്റെ ഒരു പരിവർത്തന സമയത്ത് എന്ന് പറയുമ്പോൾ കുറച്ചൊരു അവസാന ഘട്ടത്തിൽ എന്ന് കൂട്ടുക. അങ്ങനെ ജാതഹ ജനിച്ചു. പരാശരാത്, പരാശരനിൽ നിന്നാണ് ഈ വ്യാസമഹർഷി ഭഗവാൻ ശ്രീ വിഷ്ണു യോഗിയായിട്ട് അവതരിച്ചത്. പരാശരാത് യോഗി, പരാശരനും യോഗിയാണ്, ഈ വ്യാസനും യോഗിയാണ്. വാസവ്യാം, അവിടെ സത്യവതിയാണ് ഉദ്ദേശിച്ചത്. വാസവി എന്നുള്ളത് ഉപരിചരൻ എന്നൊരു വസു രാജാവായിട്ടുണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തിന്റെ പത്നി ആറാമത്തെ ഒറ്റ പുത്രനായിട്ട് അഞ്ച് പ്രസവം കഴിഞ്ഞിരിക്കണം. വെച്ചാൽ അഞ്ച് ഉണ്ണികളുണ്ട്. ആറാമത്തെ ഒരു ഉണ്ണിയും കൂടി വേണമെന്ന് പറഞ്ഞപ്പോൾ ഈ ഉപരിചരൻ അതിന് തയ്യാറായപ്പോഴേക്കും ഉപരിചരന്റെ അച്ഛൻ പറഞ്ഞു, ഇവിടെ ആഹാരം വേണം, കാട്ടിൽ പോയിട്ട് നായാട്ട് എന്തൊക്കെയോ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക പറഞ്ഞു, വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛന്റെ വാക്കിനാണ് പ്രാധാന്യം, ഭാര്യയുടെ വാക്കിനല്ല. അതുകൊണ്ട് കാട്ടിൽ പോയി. പക്ഷെ അപ്പോഴേക്കും രണ്ടു പേർക്കും ഒരേപോലെ ഈ ഒരു ആഗ്രഹം വന്നു. അപ്പോൾ ബീജം സ്ഖലിച്ചു എന്നാണ്. അപ്പോൾ അതൊരു പരുന്തിന്റെ കയ്യിൽ കൊടുത്തേച്ചു, കാട്ടിൽ വെച്ചിട്ടാണ്. പരുന്തിന്റെ കയ്യിൽ ഇത് കൊടുത്തേച്ചപ്പോൾ പരുന്തത് ഭാര്യയ്ക്ക് കൊടുക്കാൻ വേണ്ടി പോണ വഴിക്ക് നദി ഉണ്ടായിരുന്നു കുറുകെ. അപ്പോൾ അവിടെ വെച്ചിട്ട് മുകളിൽ വേറൊരു പരുന്ത് വന്നു. രണ്ടുപേരും തമ്മിൽ തർക്കമായി. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്ത് മാന്തൊക്കെ ചെയ്തപ്പോൾ ഈ ഇത് ഒരു ഇലക്കുമ്പിളിലുണ്ടായിരുന്നു, അത് വീണു.
അപ്പോൾ ആ ബീജം ഒരു നദിയിലത്തെ മത്സ്യമാണ് വിഴുങ്ങിയത്. അപ്പോൾ ആ മത്സ്യം ഒരു അപ്സര സ്ത്രീ ആയിരുന്നു. ആ സ്ത്രീ ഒരു മഹർഷിയുടെ കാല് പിടിച്ചു കാമം ആഗ്രഹിച്ചു. അത് പറഞ്ഞു. സമയം ശരിയായില്ല, സന്ധ്യാവന്ദന സമയമായിരുന്നു. അപ്പം അതുകൊണ്ട് നിനക്കിതിന് അർഹതയില്ല, നീ മത്സ്യമായിട്ട് പോട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് എനിക്ക് ശാപമോക്ഷം വേണമെന്ന് പറഞ്ഞപ്പോൾ രണ്ട് മനുഷ്യക്കുട്ടികളെ എപ്പോഴാണോ പ്രസവിക്കുന്നത് അപ്പോൾ നിനക്ക് മുക്കുതി കിട്ടും എന്ന് പറഞ്ഞു. അപ്പം അദ്രിക എന്നൊക്കെയാണ് പേരതിൻ്റെ. ഏതായാലും ആ അപ്സരസ് ഇതുപോലെ മത്സ്യമായിട്ട് നദിയിലുണ്ടായിരുന്നു. ആ ആ അപ്സരസ് ഈ മത്സ്യത്തിനാണത് കിട്ടിയത്. കഴിച്ചു. അതിന് പ്രായപൂർത്തി വന്നു കഴിഞ്ഞപ്പോൾ ആ മത്സ്യത്തിനൊരു മുക്കവും പിടിച്ചു. ആ സമയത്താണ് പിടിച്ചത് ദാശരാജാവ്. അപ്പോൾ ദാശരാജാവല്ല പിടിച്ചത്, മുക്കുവരാണ് പിടിച്ചത്. ഏതായാലും അത് ദാശരാജാവ് അങ്ങനെ മനസ്സിലാക്കിയത് അന്നത്തെ രാജ്യം ഭരിച്ചേർന്ന രാജാവിന് കൊണ്ടുപോയിട്ട് കൊടുത്തു. വലിയ മത്സ്യമായിരുന്നു. അപ്പോൾ ആ മത്സ്യം കീറി കഴിഞ്ഞപ്പോൾ അത് അതിൽ രണ്ട് കുട്ടികൾ. അപ്പോൾ അതിലെ ഒന്നാണും ഒന്ന് പെണ്ണുവാ. അപ്പോൾ ആൺകുട്ടിയെ മത്സ്യരാജാവ് സ്വീകരിച്ചു. ദാശരാജാവ് കൊടുത്തപ്പോൾ ആൺകുട്ടിയെ മത്സ്യരാജാവ് സ്വീകരിച്ചു. അദ്ദേഹം പിന്നെ മത്സ്യരാജാവായിട്ട് വരികയും ചെയ്തു. പക്ഷേ പെൺകുട്ടിയെ വേണ്ട പറഞ്ഞു. അപ്പോൾ പെൺകുട്ടിയെ ദാശരാജാവ് വളർത്തി. ആ കുട്ടിയാണ് ഈ സത്യവതി. ആ സത്യവതി യാദൃശ്ചികമായിട്ട് പരാശരനെ കാണുന്ന ഒരു രംഗമുണ്ടായി. അതായത് പരാശരൻ നദി അപ്പുറയ്ക്ക് അപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് എത്തിയപ്പോൾ ദാശരാജാവ് ഊണഴിക്കായിരുന്നു. അപ്പോൾ മകളോട് കടത്താൻ പറഞ്ഞു. മകളുടെ സൗന്ദര്യം കണ്ടപ്പോൾ ചെറിയൊരു ആഗ്രഹം, അത് ഭഗവാൻ വിഷ്ണു തോന്നിച്ചതാണ് എന്ന് പറഞ്ഞ് അത് പ്രാപിക്കലുണ്ടായി. അപ്പം തന്നെ ഉണ്ണി പിറക്കുകയും ചെയ്തു. ആ ഉണ്ണിയാണ് ഈ വ്യാസൻ. ജനിച്ച വഴിക്ക് തന്നെ വലുതായി. എപ്പോഴാണോ അമ്മയ്ക്ക് ആവശ്യിച്ച അപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞു. അച്ഛൻ പോവുകയും ചെയ്തു. അപ്പോൾ ഈ സത്യവതിക്ക് കന്യകാത്വവും കസ്തൂരിഗന്ധവും നിത്യയൗവനവും അങ്ങനെ പലതും പ്രദാനം ചെയ്തിട്ടാണ് അച്ഛനും മകനും പോയത്. അപ്പോൾ അച്ഛൻ്റേതായ അനുഗ്രഹം നല്ലോണം കിട്ടി. അതേപോലെ മകൻ്റേതായ അനുഗ്രഹവും ഭഗവാനാണല്ലോ മകൻ്റെ അനുഗ്രഹവും കിട്ടി. അങ്ങനെയാണ് സത്യവതി. സത്യവതി കാളിയുടെ അവതാര. അപ്പോൾ ഭർത്താവ് അനുഗ്രഹിച്ചു. ആ അനുഗ്രഹിച്ചിട്ട് കിട്ടിയ ഒരു ഉണ്ണിയാണ് ഈ വ്യാസൻ. അതുകൊണ്ട് വാസവ്യാം വാസവൻ. പിന്നെയോ വാസവ്യാം കലയാ ഹരേഹെ. വാസവിയിൽ ഈ വിഷ്ണു കലയോട് കൂടിയിട്ട് ഭഗവാൻ വിഷ്ണു ഈ വേദങ്ങളെയൊക്കെ എല്ലാവർക്കും കൊടുക്കാനായിട്ട്, അറിവുകളെ എല്ലാവർക്കും അതാത് ഭാഷയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് സംസ്കൃതത്തിലാണ് അന്ന് കൊടുത്തത്, അത്രയേ ഉള്ളൂ. ഏതായാലും അങ്ങനെ പുരാണങ്ങളായിട്ടും ഉപനിഷത്തായിട്ടും ഇതിഹാസങ്ങളായിട്ടും ഒക്കെ എല്ലാവർക്കും കൊടുത്തു. വേദത്തെ നാലാക്കിയിട്ട് ഭാഗിച്ചു.
കൃത ത്രേത ദ്വാപര യുഗ വ്യത്യാസമില്ലാതെ കണ്ട് ഈ വേദത്തെ എല്ലാവർക്കും വേണ്ട സമയത്ത് വേണ്ട പോലെ ഉപയോഗിക്കാറാക്കി എന്ന് സാരം. അങ്ങനെ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം ഇങ്ങനെ നാല് പേർക്ക് നാല് വേദങ്ങളുണ്ടാക്കി നാല് ശിഷ്യന്മാർക്ക് കൊടുത്തു. പൈലൻ, വൈശമ്പായനൻ, സുമന്തു എന്നൊക്കെ പേരായിട്ട്. ഇപ്പം അങ്ങനെ വ്യാസൻ ചെയ്തിട്ടുള്ള ഈ കർമ്മങ്ങൾ എത്രയോ വെച്ചാൽ ശരി, ആ വ്യാസന്റെ അവതാരമാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. തൃതീയ യുഗപര്യയെ, ആ മൂന്നാമത്തെ യുഗത്തിന്റെ ആ പരിവർത്തന സമയത്ത് ദ്വാപരെ, ആ ദ്വാപര യുഗത്തില് ദ്വാപരയുഗം സമനുപ്രാപ്തെ ദ്വാപരയുഗം വന്നു കഴിഞ്ഞപ്പോൾ പരാശരാത് പരാശര മഹർഷിയിൽ നിന്ന് വാസവ്യാം ഈ വാസവിയായിട്ടുള്ള സത്യവതിയിൽ ഹരേഹേ കലയാ ഭഗവാൻ ഹരിയുടെ കലയായിട്ട് യോഗിയായിട്ടുള്ള പരാശരനിൽ നിന്നും യോഗിയായിട്ടുള്ള വ്യാസൻ ജാതഃ ജനിച്ചു. ദ്വാപരേ സമനുപ്രാപ്തേ തൃതീയേ യുഗപര്യയേ ജാത പരാശരാദ് യോഗി വാസവ്യാം കലയാ ഹരേഹേ. സ കദാചിൽ സരസ്വത്യാ ഉപസ്പൃശ്യ ജലം ശുചി വിവിക്ത ഏക ആസീന ഉദിതേ രവിമണ്ഡലേ. സ കദാചിത് പതിനാറാമത്തെ പതിനഞ്ചാമത്തെ ശ്ലോകം. സഹ അദ്ദേഹം കദാചിത് ഒരിക്കല് രവിമണ്ഡലേ സൂര്യമണ്ഡലം ഉദിതേ ഉദിച്ച സമയത്ത് സരസ്വത്യാഹ സരസ്വതിയുടെ ജലം ഉപസ്പൃശ്യ തൊട്ടിട്ട് ശുചി ശുദ്ധനായിട്ട് വിവിക്തേ ജനസഞ്ചാരമില്ലാത്ത ഒറ്റയ്ക്കുള്ള സ്ഥലത്തിരുന്നിട്ട് ഏകഹ ഒരുവനായിട്ട് ആസീന ഇരിക്കുകയായിരുന്നു. സരസ്വതി തീരത്തിലാണ് ശമ്യാപ്രാസം എന്നുള്ള വ്യാസമുനിയുടെ ആശ്രമം. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ധ്യാനിക്കുകയായിരുന്നു എന്ന് പറഞ്ഞതാണ്. സഹ കദാചിൻ ആ വ്യാസൻ ഒരിക്കല്, കദാചിൻ എന്ന് പറഞ്ഞാൽ ഒരിക്കല്, സരസ്വത്യ ഈ സരസ്വതി നദിയുടെ തീരത്ത് ശമ്യാപ്രാസം എന്ന ആശ്രമം, അവിടെ ആശ്രമ വൃത്തികളൊക്കെ രാവിലത്തെ കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം സരസ്വതി നദിയിലെ വെള്ളത്തെ തൊട്ടിട്ട് സരസ്വത്യ ഉപസ്പൃശ്യ ജലം ശുചി ശുദ്ധമായിട്ടുള്ള ജലം, ശുദ്ധി വരുത്തി എന്നർത്ഥം, ജലം തൊട്ടിട്ട് ശുദ്ധിയാക്കി സ്വയമേവ. വിവിക്ത ഏക ആസീന ഒറ്റയ്ക്ക് ഏകാന്തമായിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് രാവിലെ ആയിരുന്നു. ഉദിതേ രവിമണ്ഡലെ സൂര്യൻ ഇങ്ങനെ ഉച്ച വരുന്ന സമയം, വെച്ചാൽ രാവിലത്തെ പ്രഭാത ഇത് കഴിഞ്ഞിരിക്കണു, സന്ധ്യാവന്ദനാദി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അതിന് ശേഷം ഇരിക്കുന്നതായിട്ടുള്ള രംഗത്തെയാണ് അവിടെ പറഞ്ഞത്. വ്യാസൻ സഹ എന്നുള്ള വ്യാസനാണ് അവിടെ. സഹ കഥാചിൻ ആ വ്യാസൻ ഒരിക്കൽ സരസ്വതി നദിയുടെ തീരത്ത് ശമ്യാപ്രാസ ആശ്രമത്തിലിരുന്നിട്ട് ജലമൊക്കെ തൊട്ട് ആചമനമൊക്കെ കഴിച്ച് ഇങ്ങനെ സ്വയമേവ ചിന്തിക്കുകയാണ്, എന്തുകൊണ്ട് എന്നിങ്ങനെ ഒരു ചിന്തിക്കുകയാണ്. അതെങ്ങനെയാ ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത്. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞു, തേവാരം കഴിഞ്ഞ ആ സമയത്താണ് ഇത് ഉണ്ടായത്. സ കദാചിൽ സരസ്വത്യാ ഉപസ്പൃശ്യ ജലം ശുചി വിവിക്ത ഏകാസീന ഉദിതേ രവിമണ്ഡലേ.
പരാവരജ്ഞ സ ഋഷി കാലേന അവ്യക്തരംഹസ യുഗധർമ്മവ്യതികരം പ്രാപ്തം ഭുവി യുഗേ യുഗേ ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തൽകൃതം അശ്രദ്ധ അശ്രദ്ധധാനാൻ നിസ്സത്വാൻ ദുർമേധാൻ ഹ്രസിതായുഷ ദുർഭഗാംശ്ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷ സർവവർണ്ണാശ്രമാണാം ദധ്യൗ ഹിതമമോഘദൃക്. ഇപ്പോൾ അവിടെ ഒരു മൂന്ന് ശ്ലോകങ്ങളെ കൂട്ടിച്ചേർത്തിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പരാവരജ്ഞ, ഇപ്പൊ കഴിഞ്ഞതും വരാനുള്ളതും അറിയുന്നതായിട്ടുള്ള പരാവരജ്ഞ, ത്രികാലജ്ഞാനിയാണ് വ്യാസൻ. അത് അറിഞ്ഞ പരാവരജ്ഞ മുഴുവൻ അറിയാമെന്നുള്ള സാരത്തിലാണ് ഈ പരാവരജ്ഞ എന്ന് പറയാൻ കാരണം. മുഴുവൻ അറിയാം, ഈ പാരാവാരത്തെ മുഴുവൻ അറിയാം, അത് മൂന്ന് കാലത്തിലും അറിയാം, മൂന്ന് ദേശത്തിലും അറിയാം. മൂന്ന് ദേശം എന്നുള്ളത് സ്വർഗം, ഭൂമി, പാതാളം, അതാണ് മൂന്ന് ദേശം. അപ്പോൾ മൂന്ന് കാലവും മൂന്ന് ദേശമൊക്കെ അറിയുന്ന സഹ ഋഷി, ആ ഋഷിഹി, ആ വേദവ്യാസ മഹർഷി അവ്യക്തരംഹസ, അസ്പഷ്ടമായിട്ടുള്ള വേഗത്തോടു കൂടിയിട്ട്, കാലം അങ്ങനെയാണ്, വളരെ വേഗം. കാലേന അവ്യക്തരംഹസ കാലേന, അവിടെ കാലത്തെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കില്ല, അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കും. ഓ എല്ലാവർക്കും കാലം ഒരുപോലെയല്ല. എങ്ങനെയാ വെച്ചാൽ ആയുസ്സിനനുസരിച്ച് വേഗം കൂടും. ഇപ്പം നമുക്ക് കാലം ഒരു വർഷത്തിന് ഇത്ര ദിവസം ഇത്ര മണിക്കൂർ എന്നൊക്കെ കണക്കുണ്ടാകുമ്പോൾ ദേവന്മാർക്ക് വളരെ കൂടുതലാണ്, വ്യത്യാസമുണ്ട്. നമ്മുടെ മറ്റേ മുന്നൂറ്ററുപത് ദിവസം വേണം ദേവന്മാർക്ക് ഒരു ദിവസമാവാൻ. അപ്പോൾ ഇങ്ങനെ ദേവന്മാർക്കും ഈ മനുഷ്യർക്കും അതേപോലെ ഭൂമിയിലുള്ളവർക്കും പുറമേയുള്ളവർക്കും താഴെയുള്ളവർക്കും ഒക്കെ വ്യത്യാസമുണ്ട്. ഇപ്പോൾ കാലത്തിൻ്റെ പോക്ക് ഇങ്ങനെ വല്ലാത്തൊരു പോക്കാണ്. അങ്ങനെ കാലത്തിൻ്റെ ഈ പോക്ക് അറിയാവുന്നതായിട്ടുള്ള ആ വേദവ്യാസ മഹർഷി പരാവരജ്ഞ സഹ ഋഷിഹി അവ്യക്തരംഹസ, ഇങ്ങനെ കാലേന ഇങ്ങനെ എല്ലാം അറിയുന്നതായിട്ടുള്ള വേദവ്യാസ മഹർഷി കാലത്തിൻ്റെ ഈ അതിഗംഭീരമായിട്ടുള്ള അതിവേഗത്തിലുള്ള ഈ പോക്ക് ഭുവി ഭൂമിയിലും യുഗേ യുഗേ യുഗന്തോറും പ്രാപ്തം സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നത് അറിയുക. അതിങ്ങനെ പ്രാപിച്ചിരിക്കുന്നതായിട്ടുള്ള അവസ്ഥ ഭൂമിയിലിങ്ങനെ യുഗ യുഗ യുഗാന്തരം ഇങ്ങനെ നടന്നു പോവുകയാണ്, കാലം ഇങ്ങനെ പോവുകയാണ്. അത് യുഗധർമ്മവ്യതികരം, യുഗ യുഗങ്ങൾക്ക് അതായത് ധർമ്മങ്ങളുണ്ട്. ആ ഒരു സംസ്കാരത്തെ അല്ലെങ്കിൽ ആ ഒരു മാറ്റത്തെ അല്ലെങ്കിൽ ഓരോരോ സമയത്തും ഉണ്ടാവുന്നത് ഓരോരോ തരത്തിലാണ്. ഇപ്പോൾ കൃതയുഗത്തിലാണെന്ന് വെച്ചാൽ സാത്വികരാണ്, ത്രേതായുഗത്തിലാണെന്ന് വെച്ചാൽ സാത്വികവും രാജസവും കൂടിയിട്ടുള്ളൊരു ഭാവമാണ്. അത് ദ്വാപരായുമ്പോഴേക്കും മറ്റേ തമോ ഗുണവും ഈ രജോ ഗുണവും കൂടിയിട്ടാണ്. കലികാലത്തിൽ തമോ ഗുണം മാത്രമേ ഉള്ളൂ, അങ്ങനെ പറയാം. എന്നുവെച്ചാൽ തമോ ഗുണത്തിനാണ് ഏറ്റവും കൂടുതലുണ്ടാവുക, എഴുപത്തഞ്ച് ശതമാനവും തമോ ഗുണമാണ് എന്ന് സാരം. അതാണ്. അപ്പോൾ ഏതായാലും അങ്ങനെ യുഗധർമ്മങ്ങളുടെ ഈ വല്ലാത്തൊരു സങ്കരം അതിങ്ങനെ കൂടിച്ചേർന്ന് നിൽക്കുന്നു. അതാണ് സങ്കരം വെച്ചാൽ കൂടിച്ചേരൽ എന്നുള്ളതാണ് അർത്ഥം, സങ്കരം. അങ്ങനെ വീക്ഷ്യ അത് കണ്ടിട്ട് ഭൗതികാനാം ഈ ഭൂതങ്ങളിൽ നിന്നുണ്ടാകുന്ന ഭാവാനാം വസ്തുക്കളുടെ ഓരോന്നും, ഇപ്പോൾ മനുഷ്യരുടെ ആ ഒരു ചിന്താഗതി, പ്രവർത്തന ശൈലി എത്ര വ്യത്യാസമുണ്ട്, പലതും പലതായിട്ട് നമ്മൾ കാണില്ലേ, വല്ലാത്തൊരു വിഷമവും ചിലപ്പോൾ തോന്നാറുണ്ട്. അപ്പോൾ ഈ കലിയുഗത്തിൽ വളരെയധികം വിഷമിച്ചും കൊണ്ടാണ് സജ്ജനങ്ങൾ കഴിയുക എന്നൊക്കെ നമുക്കതിൻ്റെ ഒരു വിശദീകരണം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെ ഈ സങ്കരത്തെ കണ്ടു കഴിഞ്ഞപ്പോൾ ഭൗതികാനം ഈ ഭൗ ഭൗതികമായിട്ടുള്ള ലൗകികമായിട്ടുള്ള ഓരോരുത്തരുടെയും ഭാവാനം, വസ്തുക്കളുടെ ഭാവം, മനുഷ്യരുടെ ഭാവം, മൃഗങ്ങളുടെ ഭാവം ഒക്കെ വ്യത്യാസമാണ്. തൽകൃതം ആ കാലത്തിന് അനുസരിച്ചമായിട്ടുള്ള അനുസൃതമായിട്ടുള്ള ശക്തിഹ്രാസം ച ശക്തികളുടെ കുറച്ചൊരു നഷ്ടപ്പെടൽ, ശക്തി നഷ്ടപ്പെടുക, ആയുസ് നഷ്ടാവുന്നുണ്ട്, ശക്തി നഷ്ടപ്പെടുന്നുണ്ട്, ചിന്തിക്കാനുള്ള കഴിവില്ല, മറവിയുണ്ട്, ഇങ്ങനെയുള്ള കലിദോഷങ്ങളൊക്കെ ഉണ്ടല്ലോ. കലിദോഷം മാത്രമല്ല, അതിങ്ങനെ ക്രമേണയായിട്ട് യുഗത്തിന് വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതെല്ലാം മാറ്റങ്ങൾ, വ്യത്യാസങ്ങൾ ഇതൊക്കെ ജനാൻ ഈ ജനങ്ങൾക്ക് ബാധിച്ചിരിക്കണു എന്ന് മനസ്സിലായി. അശ്രദ്ധാനാൻ നമ്മളെ പോലുള്ളവർക്ക് ശ്രദ്ധയില്ല, വിശ്വാസമില്ല, മനസ്സിരുത്തലുമില്ല, നമുക്ക് വേണ്ടത് അങ്ങോട്ട് ഗ്രഹിക്കാനുള്ള കഴിവില്ല. അങ്ങനെ അനവധി അശ്രദ്ധാനാൻ, അശ്രദ്ധ, അങ്ങനെയുള്ള ശ്രദ്ധയില്ലാത്തവര്. നിസ്സത്വാൻ ബലമില്ല, സത്വം എന്നുള്ളതില്ല, സ്വത്വം ഇല്ല, സത്വം ഇല്ല, രണ്ടുമില്ല, സാത്വിക ഭാവമില്ല, അവനവൻ്റെ സ്വന്തം എന്ന് പറയാനില്ല, ഒക്കെ സങ്കര. അപ്പം അത് രണ്ടും നഷ്ടമാണ്. സത്വാൻ നിസ്സത്വാൻ. പിന്നെ ദുർമേധാൻ ബുദ്ധി ഇല്ല, വിശകലനം ചെയ്യാനുള്ള കഴിവില്ല, മേധസ്സില്ല, മേധാശക്തി ഇല്ല. അപ്പോൾ നല്ലോണം ചിന്തിച്ച് അതിൻ്റെ വിശകലനം ചെയ്ത് അത് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം ബോധം വന്ന് അങ്ങനെയൊക്കെ വേണം വീണ്ടും വിചാരത്തോട് കൂടിയിട്ട്. അതൊന്നുമില്ല, വിവേകവും ഇല്ല, വീണ്ടും വിചാരവും ഇല്ല, ബുദ്ധിയില്ല, അങ്ങനെ ഒരു മട്ടായി. അപ്പോൾ അശ്രദ്ധാനാണ്, ദുർമേധാനാണ്. പിന്നെയോ ഹ്രസിത ആയുഷ, ആയുസാച്ച വളരെ കുറച്ച്, ദുർഭഗാൻ ഭാഗ്യമില്ലാത്തവര്, ദിവ്യേന ചക്ഷുഷ, ഇതെല്ലാം വ്യാസമഹർഷി ദിവ്യമായിട്ടുള്ള ചക്ഷുസുകളെ കൊണ്ട് കലികാലം വരാൻ പോകുന്നത് വളരെ പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് എങ്ങനെയാ അവരെ രക്ഷിക്കേണ്ടത് എന്നിങ്ങനെ ആലോചിച്ചു എന്നാണ്. വീക്ഷ്യ, അത് ദിവ്യേന ചക്ഷുഷ വീക്ഷ്യ, നല്ല ദിവ്യമായിട്ടുള്ള ചക്ഷുസ് കൊണ്ട്, അതായത് ഭാവി കാലങ്ങളെ നല്ലവണ്ണം മനസ്സിലാക്കിക്കൊണ്ട് അത് കണ്ടു അറിഞ്ഞു. എന്നിട്ടോ അമോഘ ദൃക്ക്, അപ്പം ആ ദൃ ഈ കാഴ്ചകളൊക്കെ സത്യം തന്നെയാണ്. അത് മറ്റൊരു തരത്തിൽ ഈ പകുതി അങ്ങനെ സംഭവിക്കാം എന്നല്ല, സംഭവിക്കും എന്നാണ്. ഭാവിയിൽ സംഭവിക്കാം എന്നല്ല, ഭാവിയിൽ സംഭവിച്ചിരിക്കും, അതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ അമോ അമോഘദൃക്കാണ് ആ മുനിഹി ഈ വ്യാസൻ സർവവർണ്ണ ആശ്രമാണം, എല്ലാ ആശ്രമങ്ങൾക്കും വർണ്ണങ്ങൾക്കും പ്രായത്തിനും കുലത്തിനും അനുസരിച്ച് ഹിതം യത് എന്താണോ ഹിതമായത് അതിനെ ദധ്യൗ, അതിങ്ങനെ ധ്യാനിച്ചു. എങ്ങനെ എന്ത് ചെയ്താലാ ഈ ജനങ്ങളെയൊക്കെ ഒന്ന് നേരെയാക്കാൻ പറ്റുക? ബുദ്ധി ഇല്ല, വിവേകം ഇല്ല, വിശകലന ശക്തി ഇല്ല, ഒന്നും നേരെ മനസ്സിലാക്കാനുള്ള കഴിവില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ വക്രിച്ച്, അതല്ലെങ്കിൽ തന്നെ അത് വേണ്ടെന്തി ആവില്ല, വളരെ മോശമാണ്.
ഇപ്പൊ വ്യാസൻ ജനിച്ചത് മുതൽ പറയുകയാണ്. വ്യാസന്റെ ജന്മം പറഞ്ഞു. വസുവിന്റെ മകനായിട്ടാണ് ജനിച്ചത്. അദ്ദേഹം ഈ ശമ്യാപ്രാസത്തിലിരിക്കണു. ആ സമയത്ത് ഭാവിയിൽ ജനങ്ങൾ എന്ത് ചെയ്യും എന്നിങ്ങനെ സ്വയമേവ ആലോചിച്ചു എന്ന് പറയുകയാണ്. പരാവരജ്ഞ, മുഴുവൻ അറിയുന്നതായിട്ടുള്ള ത്രികാലജ്ഞാനിയാണ്. ത്രിദേശം ത്രികാലം അങ്ങനെ എല്ലാം അറിയും. സഹ ഋഷി, ആ വേദവ്യാസ മഹർഷി കാലേന, ഈ കാലത്തിൻ്റെതായിട്ടുള്ള അവ്യക്തരംഹസ വേഗത, വേഗത എന്ന് മാത്രമല്ല അതെല്ലാ അർത്ഥത്തിലും പലതും മാറ്റാൻ പറ്റാത്ത രീതിയിലാണ് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ കാലം അല്ല കൃതയുഗം പോലെയല്ല കലിയുഗമാണ് ഇനി വരാൻ പോണത്. അപ്പോൾ വളരെ പ്രശ്നമാണ്. യുഗധർമ്മ വ്യതികരം, ഈ യുഗ അതാത് യുഗത്തിൽ വരുന്നതായിട്ടുള്ള ഏറ്റവും ദോഷം, അത് ഏറ്റവും സാത്വികമായിട്ട് വർണ്ണിച്ചാൽ കൃതയുഗത്തിൽ മാത്രമേ പറ്റൂ. ഇതിനി വരാൻ പോകുന്നത് ഘോര കലിയുഗ. അപ്പം അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ യുഗവ്യതികരം പ്രാപ്തം, അതിങ്ങനെ മനസ്സിലാവുകയാണ് ഇത് ഇനി ഇന്നതാണ് സംഭവിക്കാൻ പോണത് എന്ന്. അപ്പോൾ ഭുവി യുഗേ യുഗേ, അതാത് യുഗത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഭൂമിയിൽ പ്രത്യേകിച്ചും മറ്റുള്ള പ്രദേശങ്ങളിലുണ്ട്, സ്വർഗത്തിലും പാതാളത്തിലുണ്ട്, പക്ഷെ അത് അത്ര സാറില്ല. അതിനേക്കാൾ കൂടുതൽ ഭൂമിയിൽ നല്ലോണം ബാധിക്കും യുഗേ യുഗേ, അതാത് സമയത്ത്, പ്രത്യേകിച്ച് കലിയുഗ ഈ വരാൻ പോണം. ഭൗതികാനാം ച, അങ്ങനെയുള്ള ഈ ഭൗതിക അവസ്ഥകൾ മുഴുവൻ, ഇപ്പം ഭൂമിയുടെ ആയാലും ശരി, പഞ്ചഭൂതങ്ങളുടെ ആയാലും ശരി, പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതായുള്ള പ്രകൃതിയുടെ ആയാലും ശരി, പ്രകൃത്യംശമായിട്ടുള്ള ദേഹത്തിൻ്റെ ആയാലും ശരി, ദേഹത്തിൽ വിവേക ശുദ്ധിയുള്ള വിവേക ബുദ്ധിയുള്ള മനുഷ്യൻ്റെ ആയാലും ശരി, മനുഷ്യനൊന്നുമില്ല, ബുദ്ധിയില്ല, വിവേകമില്ല, അങ്ങനെ വരികയാണ്. അപ്പോൾ ഭൗതികാനാം ച ഭാവാനാം, അതുകൊണ്ട് ഈ ഭാവങ്ങളൊക്കെ വളരെ മോശമാവും. അത് മനസ്സിലായി. ശക്തിഹ്രാസം ച തൽകൃതം, അപ്പം എന്താ ശക്തിയില്ല, ശക്തിയില്ല, അതും വല്ലാത്ത പ്രശ്നമാണ്. അപ്പം നമുക്കിപ്പോൾ കുട്ടി നമ്മുടെ കുട്ടിക്കാലത്ത് തന്നെ നമ്മൾ പണിയെടുത്ത അത്രയും ഇപ്പം നമുക്ക് പണിയെടുക്കാൻ പറ്റുമോ? പണിയെടുക്കാൻ പറ്റില്ല. പ്രായത്തിൻ്റെ മാത്രമല്ല അത്, നമ്മുടെ കുട്ടികൾ എത്ര നേരം പണിയെടുക്കുന്നുണ്ട്? പണ്ടത്തെ പണ്ട് നമ്മളെ എത്ര പണിയെടുത്തായിരുന്നു, ആഹാരമൊന്നും ഇല്ലാതെ കണ്ട് തന്നെ. ഇപ്പോഴത്തെ കുട്ടികൾ എത്ര നേരം പണിയെടുക്കും? പണിയെടുക്കില്ല, അവർ കൂട്ടിയാൽ പറ്റില്ല. അങ്ങനെയാണ് കാലം അങ്ങനെ വന്നിരിക്കണു. ശക്തി ഹ്രാസാണ് കാരണം, ശക്തിയില്ല ആർക്കും. തൽകൃതം, അത് നന്നായിട്ട് മനസ്സിലാവുകയാണ്. അപ്പം അത് ഇത് കാലത്താലാണ് ഇങ്ങനെ സംഭവിക്കുന്നതേ. അതുകൊണ്ട് അശ്രദ്ധാ അശ്രദ്ധാനാത് നിസ്സത്വാൻ, ഈ വിശ്വാസമില്ല, ശ്രദ്ധയില്ല, താല്പര്യമില്ല, ഒരു മടിയുണ്ട്, ആലസ്യം എല്ലാവർക്കും, ഒരു നിശ്ചയദാർഢ്യമില്ല, ഇത്ര ടാർഗറ്റ് ഇത് ചെയ്യുക, ഇങ്ങനെ ഒന്നുമില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ, അതൊക്കെ ഈ ശക്തിയില്ലായ്മയും കൂടിയുടെ വരുമ്പോൾ എന്താ ചെയ്യുക? നിസ്സത്വാൻ മാത്രമല്ല, ഈ സാത്വികതയില്ല, സ്വത്വം തന്നെ ഇല്ല, അവനവൻ്റെ എന്ന് പറയാനില്ല, ഒക്കെ അന്യൻ്റെ അത്രയേ ഉള്ളൂ. അതന്നെ വേണ്ട രീതിയിലല്ലേ ഇനി സാത്വികത ഇല്ല, രജോ ഗുണ തമോ ഗുണം എന്ന അതുണ്ടോ? അതുമില്ല. അങ്ങനെ ഒരു മട്ട. ദുർമേധാൻ, ബുദ്ധിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഹ്രസിത ആയുഷ, ഇങ്ങനെയൊക്കെ ആയപ്പോൾ എന്താ ഉണ്ടാവുക? കൂടുതൽ ആഹാരം കഴിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോഴോ എല്ലാവരും ഹ്രസിത ആയുഷ, വേഗം വേഗം മരിച്ചു. മുപ്പത് വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്. ഇപ്പം നമുക്ക് അറുപത് വയസ്സ് എഴുപത്തിരണ്ട് വയസ്സെന്നൊക്കെ ഉണ്ട്. അപ്പോൾ ആയുസ്സും കുറയും. ഇതാ അമിതമായിട്ട് തീറ്റയാണേ. അപ്പോൾ വേണ്ട സമയത്തൊന്നും തിന്നാൻ കിട്ടൂല, വേണ്ടാത്ത സമയത്ത് കൂടുതൽ തിന്നും ചെയ്യും. ഇങ്ങനെയൊക്കെ ഈ ഒരു പ്രശ്നങ്ങൾ കുറേ ഉണ്ട്. ഉറക്കം, ആഹാരം, നീഹാരം, നിദ്ര, വിഹാരങ്ങളൊന്നും ശരിയാവാഞ്ഞാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പോൾ അവിടെ അല്പായുസ, ഹ്രസിത ആയുഷ, പിന്നെയോ ദുർഭഗാംശ, ഭാഗ്യമില്ല. കാരണം ഭഗവാനെ വിളിച്ചാലല്ലേ ഭാഗ്യം കിട്ടുള്ളൂ. ഭഗവത് അനുഗ്രഹമാകുന്നത് കിട്ടണമെങ്കിൽ ഭഗവാനെ വിളിക്കണം. ഭഗവാനെ വിളിക്കലില്ല, ആചാരമില്ല, അനുഷ്ഠാനമില്ല, പിന്നെ എങ്ങനെയാ ഭഗവാനെ വിളിക്കുക? ഇതുണ്ടെങ്കിലേ ഭഗവാനെ വിളിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതൊന്നുമില്ല. അപ്പോൾ ദുർഭഗന്മാരായി ജനാൻ വീക്ഷ്യ, ഇങ്ങനത്തെ ജനങ്ങളെ കണ്ടു. എപ്പോ? ഇത് ദ്വാപരയുഗത്തിന്റെ അവസാനത്തിലാണ് കണ്ടപ്പോ കലി കലിയുഗത്തിൽ നമ്മളിപ്പോ എന്തൊക്കെയാ ചെയ്യാന്നൊക്കെ ഭഗവാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ ദുരവസ്ഥ മുഴുവൻ മനസ്സിലായിട്ടുണ്ട്. എന്നിട്ടാണ് ഇതൊക്കെ കണ്ടിണ്ടേ, എന്നിട്ടാ മുന്നേ കൂട്ടി ഭാഗവതം എഴുതിയതേ. അങ്ങനെ എഴുതി വീക്ഷ്യ, അത് കണ്ടപ്പോ മുനിഹി വേദവ്യാസ മഹർഷി എങ്ങനെയാ കണ്ടത്? ദിവ്യേന ചക്ഷുഷ, ദിവ്യമായിട്ടുള്ള കണ്ണുകളെ കൊണ്ടാണ് അത് കണ്ടത്. സർവവർണ്ണ ആശ്രമാണ്. ഇനിയിപ്പോ ഇന്നത് ഇന്നതെന്നില്ല കേട്ടോ, എല്ലാ വർണ്ണങ്ങളിലെയും ആശ്രമങ്ങളിലെയും കഥ ഇത് തന്നെയാ. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര വ്യത്യാസമില്ല, ഒക്കെ സങ്കരങ്ങളാ. അതേപോലെ തന്നെ ചെറുപ്പക്കാര് ബ്രഹ്മചര്യം വാനപ്രസ്ഥം, ബ്രഹ്മചര്യം ഗാർഹസ്ഥ്യം വാനപ്രസ്ഥം സന്യാസം ഇതൊന്നുമില്ല, ഒക്കെ സങ്കര. സന്യാസിയും കല്യാണമൊക്കെ കഴിക്കണ്ട്, ഇങ്ങനെയൊക്കെ ഒരു മട്ട് ഇതൊക്കെ കാണുകയാണേ. ബ്രഹ്മചാരികൾക്ക് വരെ ഇപ്പോൾ കല്യാണമായിരുന്നു. ഇനിയിപ്പോൾ അതിൽ കൂടുതലൊന്നും പറയാനില്ല. സ്വതേ പതിനാറ് വയസ്സ് കഴിഞ്ഞിട്ട് വേണം ഇതൊക്കെ കല്യാണത്തിനെ പറ്റിയൊക്കെ ചിന്തിക്കാനായിട്ട്. ഇന്നിപ്പോൾ അതൊന്നുമില്ല. ഇങ്ങനെ മൊത്തം അബദ്ധ. യദ്ധ്യൗ, ഇത് മുഴുവൻ ധ്യാനം ചെയ്ത് മനസ്സിലാക്കി, മനനം ചെയ്ത് മനസ്സിലാക്കി. എന്നിട്ടോ ഹിതം, ഇതെങ്ങനെയാ ഹിതമാക്കാൻ സാധിക്കുക എന്നിങ്ങനെ ചിന്തിച്ചു. അമോഘദൃക്ക് ആയിട്ടുള്ള ആ വ്യാസൻ അമോഘദൃക്കാണ്. അതായത് നല്ലവണ്ണം മനസ്സിലാക്കാൻ സാധിക്കും, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ അമോഘദൃക്കായിട്ടുള്ള ഈ വ്യാസൻ ഇത് മുഴുവൻ കണ്ടു. ഇനി എങ്ങനെ അതിനെ പരിഹരിക്കണം എന്ന്. പരാവരജ്ഞ സഹ ഋഷിഃ കാലേന അവ്യക്തരംഹസ യുഗധർമ്മവ്യതികരം പ്രാപ്തം ഭുവി യുഗേ യുഗേ ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തൽകൃതം അശ്രദ്ധാനാത് നിസ്സത്വാൻ ദുർമേധാൻ ഹ്രസിത ആയുഷ ഹ്രസിതായുഷ ദുർഭഗാൻ ച ദുർഭഗാംശ്ച ദുർഭഗാൻ ച ജനാൻ വീക്ഷ്യ മുനിഹി ദിവ്യേന ചക്ഷുഷ സർവവർണ്ണ ആശ്രമാണാം സർവവർണ്ണ ആശ്രമാണാം യദ് ദധ്യൗ യദ്ദധ്യൗ ഹിതം അമോഘദൃക് ഹിതം ഹിതം അമോഘദൃക്. പരാവരജ്ഞ സഋഷി കാലേനാവ്യക്തരംഹസ യുഗധർമ്മവ്യതികരം പ്രാപ്തം ഭുവി യുഗേ യുഗേ ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തൽകൃതം അശ്രദ്ധാനാൻ നിസ്സത്വാൻ ദുർമേധാൻ ഹ്രസിതായുഷ ദുർഭഗ ദുർഭഗാൻശ്ച ജനാൻ വീക്ഷ്യ ദുർഭഗാംശ്ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷ സർവവർണ്ണാശ്രമാണാം യദ്ദധ്യൗ ഹിതമമോഘദൃക്. ഇങ്ങനെ ത്രികാലജ്ഞാനിയായിട്ടുള്ള ഈ വ്യാ വേദവ്യാസ മഹർഷി കാലത്തിന്റെതായിട്ടുള്ള ഈ പോക്ക് കണ്ടപ്പോൾ, ഈ യുഗധർമ്മത്തിന്റെ അതാത് സങ്കരങ്ങൾ മുഴുവൻ മനസ്സിലായി കഴിഞ്ഞപ്പോൾ, അതാത് യുഗത്തിലുണ്ടാവുന്ന ദോഷങ്ങളെ, പ്രത്യേകിച്ച് കലിദോഷങ്ങൾ, ഈ ഭൂമിയിലുള്ള എല്ലാവർക്കും ഭൗതികമായിട്ടുള്ള കേടുപാടുകൾ, അതേപോലെ തന്നെ ഭാവനകൾ, അല്ലെങ്കിൽ ഓരോരുത്തരും മനുഷ്യന്റെയൊക്കെ ഭാവം വളരെ വ്യത്യാസം. കാരണം രജോ ഗുണം തമോ ഗുണം മാത്രമായിട്ടേ മാത്രമല്ല ശക്തി കുറഞ്ഞു വരണു, അതേപോലെ തന്നെ ശ്രദ്ധയില്ല, വിശ്വാസമില്ല, മറ്റേ മേധാശക്തിയില്ല, സ്വത്വമില്ല, സാത്വികതയില്ല, മറ്റേ വിശ വിശകലനം ചെയ്യാനുള്ള ബുദ്ധ്യാധികാരങ്ങളൊന്നുമില്ല, അല്പായുസാണ്, ഭാഗ്യമില്ല, ഭഗവാന്റെ അനുഗ്രഹമില്ല, ഉപാസനാധികാരങ്ങളൊന്നുമില്ല. ഇങ്ങനെ മുഴുവൻ ദിവ്യചക്ഷുസിനെ കൊണ്ട് ഈ വേദവ്യാസ മഹർഷി ധ്യാനത്തിൽ കണ്ടു മനസ്സിലാക്കി. വർണ്ണങ്ങളും ആശ്രമങ്ങളൊക്കെ സങ്കരമായിട്ട് തീർന്നിരിക്കുന്നു, സ്വാചാരാനുഷ്ഠാനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇത് മുഴുവൻ അപകടമായിരിക്കുന്നു, ഇനി അപകടത്തിലേക്കാണ് വരാൻ പോകുന്നത്, ഇതിനെ നേരെയാക്കാൻ എന്താ ചെയ്യുക എന്ന് നല്ലോണം ധ്യാനിച്ച് അമോഘദൃക്കായിട്ടുള്ള അത് ഇങ്ങനെയാണ് സംഭവിച്ചിരിക്കും എന്ന് കണ്ടു. എന്നിട്ട് എന്താ എന്താ ഇതിന് വഴി എന്ന് ചിന്തിച്ചു എന്നാണ്. പരാവരജ്ഞ സഋഷി കാലേന അവ്യക്തരംഹസ യുഗധർമ്മവ്യതികരം പ്രാപ്തം ഭുവി യുഗേ യുഗേ ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തൽകൃതം അശ്രദ്ധാനാൻ നിസ്സത്വാൻ ദുർമേധാൻ ഹ്രസിതായുഷ ദുർഭഗാംശ്ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷ സർവവർണ്ണാശ്രമാണാം യദ്ദധ്യൗ ഹിതമമോഘദൃക്. ഇപ്പം നമ്മൾ മൂന്ന് രണ്ടും അഞ്ച് ശ്ലോകങ്ങളാണ് പറഞ്ഞത്. പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്. സൂതൻ പറയുന്നതായിട്ടുള്ള കാര്യമാണ്. വ്യാസനെ കുറിച്ചാണ് ഇത്ര നേരം പറഞ്ഞത്. എഴുതിയത് രചി രചയിതാവിനെ കുറിച്ചാണ് പറഞ്ഞത്. ആദ്യം വക്താവായിട്ടുള്ള ശ്രീശുക ബ്രഹ്മർഷിയെ പറഞ്ഞു, പിന്നീട് ശ്രോതാവായിട്ടുള്ള പരീക്ഷിത് മഹാരാജാവിനെ പറഞ്ഞു, പിന്നീട് രചിച്ചതായിട്ടുള്ള വ്യാസനെ, ഭാഗവതം രചിച്ച വ്യാസനെ പറഞ്ഞു. ഇനിയും കുറച്ചുകൂടി പറയാനുണ്ട്, അത് നമുക്ക് അടുത്തത് പറയാം. എല്ലാവർക്കും ഓണാശംസകൾ. ശ്രീ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഭക്തന്മാർക്ക് നമസ്കാരം. ശ്രീ ഗുരുവായൂരപ്പ നമസ്കാരം. നാരായണ നാരായണ നാരായണ.